കേരളത്തിന്റെ സാമൂഹിക ചുറ്റുപാടിൽ വിശിഷ്യ മുസ്ലിം സമൂഹത്തെ അന്ധകാരത്തിന്റെ ഇരുട്ടറകളിൽ തളച്ചിടപ്പെട്ടിരുന്ന പൗരോഹിത്യ ബന്ധനങ്ങളിൽ നിന്ന് മോചനം നൽകിയ പണ്ഡിത സംഘടന കേരള ജംഇയ്യത്തുൽ ഉലമ. സ്ത്രീകൾ വിദ്യ അഭ്യസിക്കുന്നതിനെതിരെ പ്രമേയം അവതരിപ്പിച്ച് പിന്തിരിഞ്ഞവർക്കെതിരെ ഇംഗ്ലീഷ് ഭാഷ നരകത്തിലെ ഭാഷയെന്നും മദ്രസയിലെ മീം ജഹന്നമിലെ മീമാണെന്നും പ്രചരിപ്പിച്ച് ഒരു സമൂഹത്തിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തെ അരികുവൽക്കരിച്ച പണ്ഡിത കോമരങ്ങളെ വെല്ലുവിളിച്ച നവോത്ഥാന വിപ്ലവം സൃഷ്ടിച്ച പണ്ഡിത സഭ കേരള ജംഇയ്യത്തുൽ ഉലമ. കേരളത്തിലെ ആദ്യ പണ്ഡിത സഭ നൂറു വർഷങ്ങൾ പിന്നിട്ട പരിവർത്തനത്തിന്റെ ചരിത്രം പറയാൻ നവംബർ പതിനാറ് ഞായറാഴ്ച കോഴിക്കോട് കടപ്പുറത്ത് ഒരുമിച്ച് കൂടുകയാണ്. ഏവരെയും ഐതിഹാസികമായ ചരിത്ര മുഹൂർത്തത്തിലേക്ക് സാദരം സ്വാഗതം ചെയ്യുന്നു.
കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്ന വൽ ജമാഅ കേരളത്തിലെ ആദ്യത്തെ പണ്ഡിത സംഘടന. കേരളീയ മുസ്ലിം നവോത്ഥാനത്തിന്റെ മുൻനിരയിൽ നിന്ന മഹാമനീഷികകളുടെ കൂട്ടായ്മ. വിശ്വാസത്തിലും കർമ്മത്തിലും അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് സമൂഹത്തെ നയിച്ച ദീപസ്തംഭം. നൂറ് വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങി ഇന്നൊരു ശതാബ്ദം പിന്നിട്ട് ചരിത്രത്തിന്റെ സ്വർണ്ണ പതിപ്പിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട പേര് കേരള ജംഇയ്യത്തുൽ ഉലമ. തൗഹീദാണ് പ്രധാനം, സുന്നത്താണ് നിധാനം. ഇതാണ് നൂറാം വാർഷിക സമ്മേളനത്തിന്റെ പ്രമേയം. ഇന്ന് തൗഹീദിന്റെ പ്രസക്തി വിശദീകരിക്കേണ്ട കാലമാണോ എന്ന് ചിലർ ചോദിക്കും. എന്നാൽ അള്ളാഹുവിൽ നിന്ന് വ്യതിചലിക്കുന്ന ചിന്തകൾ വളരുമ്പോൾ ആ ചോദ്യത്തിനുള്ള മറുപടി തൗഹീദ് ഉറക്കെ പറയലാണ്. മരിച്ചുപോയവരാണ് ലോകം നിയന്ത്രിക്കുന്നതെന്ന് ചിലർ വിശ്വസിക്കുന്നു. മനുഷ്യൻ തന്നെയാണ് പടച്ചവൻ എന്ന് ചിലർ പറയുന്നു. അവർ തൗഹീദിന്റെ വെളിച്ചം കെടുത്തിക്കളയാനാണ് ശ്രമിക്കുന്നത്.
إياك نعبد وإياك نستعين.
നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു.
وأن المساجد لله فلا تدعوا مع الله أحدا.
മസ്ജിദുകൾ അള്ളാഹുവിനുള്ളതാകുന്നു, അതിനാൽ നിങ്ങൾ അള്ളാഹുവോടൊപ്പം ആരെയും വിളിച്ച് പ്രാർത്ഥിക്കരുത്. ഈ ആയത്തുകൾ നമ്മെ വിളിക്കുകയാണ് ഇരുളിൽ നിന്ന് വിശ്വാസത്തിന്റെ വെളിച്ചത്തിലേക്ക്, തൗഹീദിന്റെ സമഗ്രതയിലേക്ക്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം സന്താന സൗഭാഗ്യത്തിനായി അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചു. അയ്യൂബ് നബി അലൈഹിസ്സലാം രോഗശമനത്തിനായി അള്ളാഹുവിനോട് മാത്രം സഹായം തേടി. യൂനുസ് നബി അലൈഹിസ്സലാം പ്രയാസത്തിൽ നിന്ന് മോചനം തേടിയത് അള്ളാഹുവിനോട് മാത്രം. ഇവരുടെ ദീൻ തന്നെയല്ലേ നമ്മുടെ വഴികാട്ടി? പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുയായികളോട് പറഞ്ഞു, ആരാധനയും പ്രാർത്ഥനയും അള്ളാഹുവിനോട് മാത്രമായിരിക്കണം. അതുതന്നെയാണ് തൗഹീദിന്റെ അടിസ്ഥാനം. എന്നാൽ ഇന്ന് ഹദീസുകളും സ്വഹാബികളുടെ പാതയും ചോദ്യം ചെയ്യപ്പെടുന്നു. ചാനൽ ചർച്ചകളിൽ നിറയുന്ന പരിഹാസങ്ങൾ, പ്രമാണങ്ങളിൽ നിന്ന് അകന്നുപോകുന്ന യുവത, ദുരന്തങ്ങളിലേക്ക് വഴുതി വീഴുകയാണവർ. അതിനാൽ തന്നെയാണ് കെ ജെ യു ഓർമ്മിപ്പിക്കുന്നത്, സുന്നത്താണ് നിധാനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാറ് ഇസ്ലാഹിന്റെ ചരിത്രം കൊണ്ട് ധന്യമായ കോഴിക്കോട് കടപ്പുറത്ത് കെ ജെ യുവിന്റെ നൂറാം വാർഷിക സമാപന സമ്മേളനം നടക്കുന്നു. നവോത്ഥാന നായകരുടെ സ്മരണകൾ പുതുക്കാൻ, തൗഹീദും സുന്നത്തും ഊട്ടിയുറപ്പിച്ച് തൗഹീദിന്റെ പ്രബോധന വീതിയിൽ വീണ്ടും ഒരു ചരിത്രം രചിക്കാൻ നിങ്ങളുമുണ്ടാകണം ഈ മഹാസംഗമത്തിൽ. തൗഹീദാണ് പ്രധാനം, സുന്നത്താണ് നിധാനം. വിശ്വാസത്തിന്റെ വെളിച്ചം പകരാനുള്ള നൂറ് വർഷങ്ങളുടെ യാത്ര തുടരുന്നു.